ആതുര സേവനത്തോടൊപ്പം ഫോട്ടോഗ്രാഫിക്കും ശില്പചിത്രകലയ്ക്കും വേണ്ടി ജീവിതം സമർപ്പിച്ച ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കലിന്റെ പുതിയ സംരംഭമായ ആർട്ട് മ്യൂസിയം ഓഫ് ലൈവ് കൊടകരയിൽ നാളെ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും.
സ്നേഹം എന്ന തീമിനെ അടിസ്ഥാനമാക്കിയുള്ള ലോകത്തിലെ ആദ്യത്തെ കലാമ്യൂസിയമാണ് കൊടകരയിൽ ദേശീയപാതയോരത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. ഫോട്ടോഗ്രാഫറും ചിത്രകാരനും കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിലെ സീനിയർ ഫെല്ലോയുമായ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കലാണ് മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നത്. മനുഷ്യവികാരങ്ങളിൽ ഏറ്റവും ഉദാത്തമായ സ്നേഹത്തിന്റെ കലാത്മകമായ അവതരണത്തിലൂടെ മനുഷ്യർ തമ്മിലും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സ്നേഹബന്ധം കൂടുതൽ ആഴത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്നേഹ മ്യൂസിയം ആരംഭിച്ചിട്ടുള്ളതെന്ന് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ പറഞ്ഞു.
ലോകത്തിലെ വിവിധ കലാകാരന്മാർ അത് ചരിത്രാതീത കാലം മുതൽ തന്നെ ഈ സ്നേഹം എന്ന് പറയുന്ന ആ ഒരു ഇമോഷൻ അവരുടെ കലയെ പല പലതരത്തിലും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അത്തരം കലാകാരന്മാർ നമ്മുടെ പരമ്പരാഗത കലാകാരന്മാർ മുതൽ അന്താരാഷ്ട്ര ആധുനിക കലാകാരന്മാർ വരെയുള്ള എല്ലാവരെയും ഈ ഒരു സ്നേഹം എന്ന് പറയുന്ന വികാരം എല്ലാ കാലത്തും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയ കലകളും മറ്റ് കരകൗശല സാധനങ്ങളും ടെക്സ്റ്റൈലും എല്ലാം അതിന്റെയൊക്കെ ഒരു കളക്ഷൻ, അതെല്ലാം സമൂഹത്തിലെ എല്ലാവർക്കും മനസ്സിലാവാവുന്ന രീതിയിൽ, എല്ലാവർക്കും ആസ്വദിക്കാവുന്ന രീതിയിൽ ആണ് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ ഈ കൊടകരയിലെ ആർട്ട് മ്യൂസിയം ഓഫ് ലവ് എന്ന് പറയുന്ന പേരിൽ തുടങ്ങാൻ പോകുന്നത്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പരമ്പരാഗത കലകൾ മുതൽ വിവിധ ലോകരാജ്യങ്ങളിലെ കലാകാരന്മാർ സ്നേഹത്തെ അധിഷ്ഠിതമായി സൃഷ്ടിച്ച 250-ഓളം ചിത്രങ്ങൾ, ശില്പങ്ങൾ, സാഹിത്യകൃതികൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവയും ലോക സംസ്കാരങ്ങളിലെ സ്നേഹദൈവങ്ങൾ, പുരാണങ്ങളിലെ പ്രണയിനികൾ തുടങ്ങിയ പഠനാർഹമായ പ്രദർശന വസ്തുക്കളും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പ്രശസ്ത അമേരിക്കൻ ഫോട്ടോഗ്രാഫർ ഹെർബർട്ട് ആഷ്മാൻ, വന്യജീവി ഫോട്ടോഗ്രാഫർ സീമ സുരേഷ്, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ എന്നിവരുടെ ചിത്രങ്ങളും പ്രദർശനത്തിനുണ്ടാകും. ചൊവ്വ മുതൽ ഞായർ വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെ പ്രവേശന പാസ് ഉപയോഗിച്ച് പൊതുജനങ്ങൾക്ക് മ്യൂസിയം കാണാനാകും. TCV News, Kodakara.